AJ MACHAN 77 സ്വാഗതം. അതിനു മുമ്പ് ഞാനിന്ന് പറയാൻ വന്നത് വേറെ ഒന്നല്ല, നമുക്ക് നമ്മുടെ ഈ ചുറ്റുപാടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യണ്ടേ. അപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് മാത്രമേ വീഡിയോ കാണാൻ പാടുള്ളൂ. സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ പറഞ്ഞ നിർത്തിയ എക്സ്പ്ലെയിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ എക്സ്പ്ലെയിൻ എന്ന് വെച്ചാൽ ബേക്കിൽ കാണുന്നില്ലേ ആ ചക്കമരം, പിന്നെ തെങ്ങ്, ഇതൊക്കെ കുറിച്ചാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ മുമ്പിൽ ഒരു സ്ഫോടനം വീണിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചക്ക. ഈ ചക്ക ഞങ്ങൾ പഴുത്ത് ഇത്തിരി പഴുത്ത് കഴിഞ്ഞാൽ ഇതിനെ വറുത്ത് ചക്ക വരിച്ചതാക്കി തിന്നു. പറമ്പ് പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടേക്ക് വേണ്ടി വെച്ചപ്പോൾ ഇതിന്ന് ഏറ്റവും പണ്ട് കാലത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള എന്റെ ഉമ്മ ചെറുപ്പത്തിലുള്ള സമയത്തുള്ള ഒരു ചക്ക മരമാണിത്. എനിക്കുമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിന്റെ വേറ് പോകുന്നത് ഈ ചക്കയിലേക്കും ആ വിട്ട ചക്കയിലേക്കും ഇനി അപ്പുറത്തോട്ട് ചക്കയിലേക്കും. ഗൈസ്, നമ്മുടെ മുമ്പിൽ ആകെ വീഴുന്ന തേങ്ങ തരുന്നൊരു മരം ഇതാണ് നമ്മുടെ തെങ്ങ്. ഇതൊക്കെ നമുക്ക് നല്ല മട്ടത്തായിട്ട് സ്ഫോടനം നടത്തി തരും. ഷീറ്റിന്റെ കോലമാണ് നിങ്ങൾ കാണുന്നത്, വളഞ്ഞ് പൊരിഞ്ഞു വിട്ടിട്ട്. ഞങ്ങളുടെ വീടിന്റെ ഷീറ്റിന്റെ കോലം നോക്കും, ചക്കരയിൽ നിറഞ്ഞ് ഷീറ്റിന്റെ അടിഭാഗത്ത് പൊളിഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥയിലാണ്. കാണിച്ചു തരാം ഗൈസ്. ഓക്കെ ഗൈസ്, നിങ്ങൾ ക്ലാഷ് ഓഫ് ക്ലാൻസ് കളിക്കുന്നുണ്ടെങ്കിൽ എന്റെ അതിൽ കിട്ടും. എന്റെ നെയിം അജിലാൻ എന്നാണ്. നിങ്ങൾ കളിക്കുന്നത് എന്റെ കൂടി കളിക്കണം. മാത്രമല്ല മിനി മിൾട്ട. പിന്നെ ലോക്കി ക്രാഫ്റ്റിൽ എങ്ങനെയാണ് മൾട്ടിപ്ലെയർ കളിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്ത് തരണം. എനിക്കിപ്പോഴും പിടികിട്ടിയിട്ടില്ല. അപ്പോൾ വീഡിയോ ഓട്ട കിളിഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ട്. അവിടെ ചതഞ്ഞ് പൊട്ടിത്തെറിച്ച മാതിരിക്കാണ് ഈ ചക്ക വീഴുന്നത്. ആരും ഞങ്ങളുടെ ഈ വിട്ടിരിക്കുന്ന കസയിലെ സുഖിച്ചോണ്ട് നിന്നിറങ്ങിയ അവന്റെ പണി പെട്ടാണ്. ഈ ചക്ക പറഞ്ഞ സ്പോർട്സിൽ വീണെങ്കിൽ എന്നൊരു ഒച്ചേട്ട ആരെങ്കിലും ഞെട്ടിക്കണം. അമ്മാതിരി ഒച്ചയാണ് ഇങ്ങനെ. ഗൈസ്, ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ, like and share and comment, bell icon അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ വീണ്ടും ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എന്റെ ചാനലിൽ വേറെ വീണ്ടും മാറിയിട്ടുണ്ട്, AJ MACHAN 77. മറക്കരുത്. ഈ പേര് നിങ്ങൾ ഓർത്ത് പിടിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തരാ.